അങ്ങനെ ദാ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ പരിപാടികളൊക്കെ ചെയ്യാൻ തോന്നും കേട്ടോ. അപ്പോൾ അടുത്ത രണ്ട് outdoor കുക്കിങ്ങിനുള്ളൊരു പരിപാടിയാണ്. അച്ഛൻ തന്നെ റെഡിയായി തൊപ്പിയൊക്കെ ഇട്ടൊക്കെ റെഡിയായിട്ട് വരുന്നുണ്ട്. എന്താണെന്നറിയാമോ, കുറച്ച് കൊതുമ്പും ചൂട്ടമൊക്കെ എടുത്ത് നേരെ പോവുകയാണ് താമല്ലാക്കിലേക്ക്. അപ്പോൾ എല്ലാവരും എത്തി. അശ്വതി, വിശാഖ്, വൈശാഖ്, പാറു, അമ്മ, അച്ഛൻ എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ എത്തി കുറച്ച് കപ്പയൊക്കെ പിഴാന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വേണ്ട കപ്പയൊക്കെ പിഴാനായിട്ട് പോയി, അച്ഛനും പോയി സഹായിക്കുകയാണ്. അങ്ങനെ കുറച്ച് കപ്പയൊക്കെ പിഴുതെടുത്തു കേട്ടോ. കപ്പയൊന്നും അധികം വിളഞ്ഞു വരുന്നില്ലെങ്കിലും പക്ഷേ നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഈ ഗ്രാവലിട്ടേക്കുന്നതുകൊണ്ട് നല്ല ചുവപ്പ് കളറിലായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്ന് രണ്ട് മൂട് കപ്പയൊക്കെ പിഴുതു. അപ്പോൾ എല്ലാവരും കൂടി കേട്ടോ. വിശാഖും വൈശാഖും കപ്പയൊക്കെ പൊക്കിക്കൊണ്ട് പോകണ കണ്ടില്ലേ. അങ്ങനെ വെട്ടി കണ്ടിച്ച് തുണ്ടമാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. ഇതാ വൈശാഖ് വലിയോട് വലി. എന്തായാലും ഒരു 2-3 മൂടിഞ്ഞ് പിഴുതെടുത്തു. അപ്പോൾ എന്തായാലും ഒരു 2-3 പുഴുക്കിനുള്ളതുണ്ട്. പക്ഷേ നമുക്കെന്തായാലും ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി വീട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അതിൽ എലിയൊന്നും കയറിയിട്ടില്ല കേട്ടോ, വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ കപ്പ. അങ്ങനെ ആ കപ്പയൊക്കെ എല്ലാവരും പൊളിക്കാനൊക്കെ ഇരുന്നു. അങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. ഈ ഗ്രാവലൊക്കെ ആയതുകൊണ്ടേ കുറച്ച് നല്ലവണ്ണം കഴുകിയൊക്കെ എടുക്കേണ്ടി വരും. കാര്യം ആ കളറ് കണ്ടില്ലേ, അഴുക്കാണ്. അപ്പോൾ ആ ചെങ്കല്ലിൻ്റെ ആ അഴുക്കൊക്കെ അതിലുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല രീതി കുറേ കപ്പയൊക്കെ ഇങ്ങനെ പൊളിച്ചെടുത്തു കേട്ടോ. ഇനി ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോഴേക്ക് അവിടെ ഒരു അടുപ്പൊക്കെ ടെമ്പററി ആയിട്ട് ഞങ്ങൾ വട്ടം കൂട്ടി കഴുകാനുള്ള പരിപാടിയാണ്. വെള്ളമൊക്കെ നല്ല രീതിയിൽ തുറന്നു വിട്ട് കഴുകി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടുന്നതാ. നല്ല രീതിയിൽ അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ആ ചുവന്നിരുന്ന ആ കപ്പക്കുട്ടന്മാരെ എല്ലാം അങ്ങോട്ട് നല്ല വെളുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറയുന്നുണ്ട് ഇത് മഞ്ഞക്കപ്പയാണ്. പുഴുകുമ്പോൾ അറിയാം, പുഴുകുമ്പോൾ കളറ് മാറുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം കഴുകുകയാണ്. ഒരു റൗണ്ടേ ആയിട്ടുള്ളൂ, ഇനി അടുത്ത റൗണ്ട് വീണ്ടും ഒന്നുകൂടെ കഴുകും. അപ്പോൾ അവിടെ ഇതൊക്കെ വെക്കാനുള്ള പരിപാടിയാണ്. എല്ലാം ഒന്ന് വെച്ച് ഉറപ്പിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ തീയും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അതുകൊണ്ട് അശ്വതി കണ്ട് തീയൊക്കെ കത്തിച്ച് അങ്ങനെ പരിപാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതെ, അങ്ങനെ ചിരട്ടയിൽ തീയൊക്കെ കത്തി ബാക്കിയുള്ള ചിരട്ടകളും വിറകുമൊക്കെ വെച്ച് ഇനി നമുക്ക് നേരെ കപ്പ പുഴുങ്ങാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ചിരട്ടയൊക്കെ വെച്ച് തീയൊക്കെ ആളി കത്തി ഒന്ന് രണ്ട് വിറകൊക്കെ വെച്ചു സെറ്റായി കേട്ടോ. ഓക്കെ, നമ്മുടെ കപ്പയൊക്കെ അവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ വെച്ച് അതിലോട്ട് നിറയെ വെള്ളം നിറയ്ക്കുകയാണ് കുട്ടകത്തിലേക്ക്. അപ്പോൾ അങ്ങനെ വിശാഖിനും വൈശാഖിനും ആ ഡ്യൂട്ടി കൊടുത്തു. അവരങ്ങനെ ഇവിടത്തേക്കാണ്ട് കുറച്ച് കരിക്കൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് വെള്ളമൊക്കെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ആ കരിക്കൊക്കെ കട്ട് ചെയ്ത് ക്ഷീണമൊക്കെ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കരിക്കൊക്കെ മുറിക്കാനുള്ള പരിപാടിയാണ്. കരിക്കൊക്കെ മുറിച്ച് നമുക്ക് നേരെ ആ വെള്ളം എല്ലാവർക്കും പങ്കിട്ട് കുടിക്കാമെന്നുള്ള രീതിയിൽ ഇതാ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതേപോലെ കുടിച്ചു കഴിഞ്ഞാൽ മുഴുവൻ ദേഹത്താക്കും. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ടില്ല. അവിടെ വേണ്ട തീയൊക്കെ വെച്ച് അവിടെ സെറ്റാക്കുന്നുണ്ട് അശ്വതി ഒരു സ്ഥലത്ത്. ഇവിടെ വേണ്ട അമ്മ ഇവിടെ ബാക്കിയുള്ള കരിക്കും കൂടെ മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും കരിക്കൊക്കെ സെറ്റായി. വിശാഖും വൈശാഖും അച്ഛനുമാണ് തോന്നുന്നത്. അവരിതാ അവിടെ ഇലയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ട് ഉള്ളിലോട്ട് കാട്ടിലോട്ടൊക്കെ കയറി വെട്ടുന്നത് എന്താണ് എന്തായാലും തലയിലൊക്കെ തലയെക്കെട്ടൊക്കെ കിട്ടിയ വെയിലൊക്കെ ഉണ്ടേ. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും അവിടെ പോയി ഇലയൊക്കെ വെട്ടിയെടുക്കുകയാണ്.
വിശാഖ് ഇവിടെ എന്തൊക്കെയോ പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പാറു അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കുടിക്കാനുള്ള വെള്ളമെല്ലാം പല ഗ്ലാസ്സിലായിട്ട് പകർന്ന് എല്ലാവരും അത് കുടിക്കാനുള്ള എന്ത് മധുരമാണെന്നറിയാം, ഒരു രക്ഷയില്ല. അപ്പോൾ എന്തായാലും ആ ക്ഷീണം അങ്ങ് മാറിക്കിട്ടു കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് കുടിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും പകർന്ന് കഴിച്ചു. ഇനി അടുത്തത് വെള്ളമെല്ലാം കഴിഞ്ഞാൽ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ ഡ്യൂട്ടി എൻ്റെ അമ്മ മുറിച്ച് എൻ്റെ റെഡിയാക്കിയിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ 2-3-4 എണ്ണം ഉണ്ടായിരുന്നു കരിക്ക്. അതെല്ലാം വെട്ടിക്കണ്ടിച്ച് നേരെ പാറുവിനെ ഏൽപ്പിച്ചു. പാറു നേരെ അതുമായിട്ട് അപ്പൂപ്പൻ്റെ അടുത്തേക്കാണ് പോയത് കേട്ടോ. അപ്പൂപ്പനോടൊരു പിച്ചത്തേക്ക് ആയിട്ട് റെഡിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അപ്പൂപ്പനത് നേരെ കട്ട് ചെയ്ത് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ അതും കൂടെ ഇളം കരിക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് ആദ്യം വിശാഖിന് തന്നെ കിട്ടി. വിശാഖ കഴിച്ച് നോക്കി. എങ്ങനെയുണ്ട് വിശാഖ? അടിപൊളിയാണെന്നാണ് പറയുന്നത്, സൂപ്പറെന്ന്. അപ്പോൾ എന്തായാലും അങ്ങനെ എല്ലാവരും കരിക്കൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോഴത്തേക്ക് അവിടെ കപ്പയൊക്കെ റെഡിയാവുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും കപ്പയെല്ലാം അത് കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെ, നല്ല രീതിയിൽ തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വെന്ത് കഴിഞ്ഞ് കഴിക്കാം. അപ്പോഴേക്ക് ഈ തൽക്കാലം കരിക്കൊക്കെ ഒഴിച്ച് ചെയ്യാം. ആ കപ്പ കണ്ട ബാക്കിയും കൂടി ഇടുന്നേ ഉള്ളൂ കേട്ടോ. കപ്പ ഇടുന്നേ ഉള്ളായിരുന്നു, വെള്ളമായിരുന്നു നേരത്തെ ചെയ്തിരുന്നത്. അപ്പോഴത്തേക്ക് കണ്ട് വീണ്ടും ബാക്കിയിരുന്ന് ഒന്നും കൂടെ ഒന്ന് കുടിച്ചു. കപ്പ കണ്ട് ഇടുമ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി കേട്ടോ. അപ്പോൾ വൈശാഖ അവിടെ ഇതേ വെള്ളമൊക്കെ ഇങ്ങനെ മാറ്റുകയാണ് കേട്ടോ. ഒരാളും വെള്ളം മാറ്റുന്നു, കപ്പ ഇടുന്നു. അങ്ങനെ വീണ്ടും അത് അടച്ചൊക്കെ വെച്ചു. ഇനി അവിടെ നല്ല രീതിയിലൊന്ന് കപ്പയൊക്കെ ഒന്ന് തിളയ്ക്കട്ടെ.
നിനക്ക് കപ്പ വേണോടാ?
അപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറയിൽ ഒരാൾ വന്നു കേട്ടോ. പ്രസാദ് നേരെ സൗദിയിലിരുന്ന് ഇങ്ങോട്ട് വരികയാണ്.
എടാ കപ്പ വേണോ?
മാളവിടെ ഇരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളുമായിട്ട് കുറച്ച് നേരം ക്യാമറയിലൊക്കെ കണ്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തിരക്കി. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്ന് കപ്പയൊക്കെ പുഴുങ്ങുന്നത് കാണാൻ പറ്റും.
ശരിയാ. അപ്പൊ ഞങ്ങളെന്തായാലും ഇവിടെ ഇരുന്ന് എല്ലാവരും ഞങ്ങൾ കപ്പയൊക്കെ ഇങ്ങനെ കഴിക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്.
അതങ്ങ് നേരെയാണ് കപ്പ പുഴുങ്ങുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ നേരം അങ്ങനെയൊക്കെയുള്ള സംസാരമൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു.
കപ്പ കണ്ടോ? കപ്പ കണ്ടോ അവിടെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്ന കണ്ടോ?
ഇത് കപ്പ ഇങ്ങനെ അവിടെ ദൂരെ കിടന്ന് കണ്ടില്ലേ കത്തുന്നുണ്ട്, കാണാം.
പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് കണ്ടോ ദൂരെ കണ്ടോ?
പ്രസാദ് അവിടെ ഇരുന്നുകൊണ്ട് കപ്പ പുഴുങ്ങുന്നുണ്ട്. എന്തായാലും കൊടുക്കാൻ വഴിയില്ല, പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകാം. എന്തായാലും ഇലയൊക്കെ ഇവിടെ സെറ്റാക്കി. അപ്പോൾ ഇനി കപ്പ എടുക്കാനുള്ള പരിപാടിയാണ്. അമ്മ കപ്പ എടുക്കാനായിട്ട് പോയി. കപ്പയെല്ലാം ഊറ്റി നല്ല മഞ്ഞ കളറിലുള്ള നല്ല അടിപൊളി കപ്പ കേട്ടോ, ഒരു രക്ഷയില്ല. അതാ കണ്ടില്ലേ എന്താണ് അടിപൊളി. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരു പീസെടുത്തൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നോക്കി, ഇതാ നല്ല രീതിയിൽ പുട്ടുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കി. ആഹാ, സൂപ്പർ സൂപ്പർ കപ്പയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും അവിടെ നേരെ ഒരു വലിയ ഇലയിലോട്ട് ഈ കപ്പയെല്ലാം അങ്ങോട്ട് വിളമ്പി അച്ഛൻ ചൂടോടെ എല്ലാവർക്കും ഇതാ ഓരോ ഇലയിലേക്ക് അങ്ങോട്ട് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കപ്പയൊക്കെ കഴിച്ച് ഇന്നത്തെ ഉച്ചക്കലത്തെ ഉച്ചഭക്ഷണം കപ്പയും മുളകാക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് മുളകിടിച്ച് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ മുളകും കൊച്ചുള്ളിയൊക്കെ ഇടിച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ഇതാ ഒരു ചമ്മന്തി മുളകൊക്കെ ഇടിച്ചത്. അപ്പോൾ അതുമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിച്ച് നോക്കി, ഓഹോ, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ. അങ്ങനെ ദാ അച്ഛനും അമ്മയും അവിടെ തകൃതിയായിട്ട് കഴിക്കുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഇലയിൽ നല്ല വിഭവ സമൃദ്ധമായിട്ട് കപ്പയ മുളക് ചൂടോടെ അങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ള തേങ്ങയൊക്കെ എടുത്ത് നേരെ കാറിൻ്റെ മുകളിലോട്ടം കയറ്റി കേട്ടോ. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ പരിപാടി ഇവിടെ കുശാലായി. അങ്ങനെ കണ്ട കാറിൻ്റെ മുകളിലോട്ടെല്ലാം സെറ്റാക്കി തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.